ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതും നാച്ചുറൽ ആയിട്ടുള്ളതുമായ ചില മോയ്സ്ചറൈസിങ് ക്രീമുകളെയാണ്. അപ്പോൾ ആദ്യമായി പരിചയപ്പെടുത്തുന്നത് shatadhouta gritam എന്ന ഒരു ക്രീമാണ്. ഇത് പേര് പോലെ തന്നെ നെയ്യ് 100 തവണ കഴുകുന്ന ഒരു പ്രോസസ്സിലൂടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ക്രീമാണ് shatadhouta gritam. ഇത് വരണ്ട ചർമ്മമുള്ളവർക്ക് വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ക്രീമാണ്. എന്നാൽ ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. രാത്രിയിൽ മുഖത്ത് അപ്ലൈ ചെയ്യുകയും പിന്നീട് രാവിലെ കഴുകി കളയാൻ പറ്റുന്നതുമായ ഒരു ക്രീമാണ്. ഈ മോയ്സ്ചറൈസിങ് ക്രീം അല്ലെങ്കിൽ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു ക്രീം എന്നതിലുപരി ഈ പല രോഗങ്ങൾക്കും ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണിത്. സോറിയാസിസ്, എക്സിമ പോലുള്ള ത്വക്ക് രോഗങ്ങൾക്കും മഞ്ഞുകാലങ്ങളിൽ കാലുകളിലും ചുണ്ടുകളിലുമൊക്കെ ഉണ്ടാകുന്ന വിണ്ട് കീറൽ എന്നിവയ്ക്കെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണ് shatadhouta gritam. കൂടാതെ നമ്മുടെ ദേഹത്തുണ്ടാകുന്ന പൊള്ളലുകൾക്ക് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. പൊള്ളലുണ്ടായിക്കഴിഞ്ഞാൽ shatadhouta gritam ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പുരട്ടിക്കഴിഞ്ഞാൽ ആ പൊള്ളലിലൂടെ ഉണ്ടാകുന്ന നീറ്റലും പുകച്ചിലും ഒക്കെ കുറയ്ക്കാൻ shatadhouta gritam വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഇതൊരു കൂളിംഗ് എഫക്റ്റ് ഉള്ളൊരു ക്രീമാണ്. കൂടാതെ സ്ട്രെച്ച് മാർക്കിനും കുട്ടികൾക്കുണ്ടാകുന്ന ഡയപ്പർ റാഷസിനുമൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണ്. മുഖത്ത് പിമ്പിൾസിന്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ shatadhouta gritam ഉപയോഗിക്കാത്തതാണ് നല്ലത്. കാരണം ഇത് വളരെ അധികം മോയ്സ്ചറൈസിങ് എഫക്റ്റ് തരുന്ന അല്ലെങ്കിൽ ഗ്രീസി ആയിട്ടുള്ള ഒരു ക്രീമാണ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് dhatri daily care moisturising ക്രീമാണ്. ഇത് ഒരു ആയുർവേദിക് സൺ പ്രൊട്ടക്ഷൻ ക്രീം കൂടിയാണ്. SPF 20+ ഉള്ളൊരു ക്രീമാണ്. അതുകൊണ്ട് തന്നെ ഇത് പകൽ സമയത്തും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണ്. എല്ലാ സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണ് dhatri daily care moisturising cream. ഇത് അത്തിമുട്ട്, അരയാൽമുട്ട്, കുങ്കുമം, നാൽപ്പാമരം, കരിങ്കൂവളം, മഞ്ചിഷ്ട, അതുപോലെ ഇരട്ടി മധുരം മുതലായ സ്കിന്നിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ചേരുവകൾ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആയുർവേദിക് മോയ്സ്ചറൈസിങ് ക്രീം കൂടിയാണിത്. മുഖത്തുണ്ടാവുന്ന കറുത്ത പാടുകളും കരിവാളിപ്പും കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. കൂടാതെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ക്രീം കൂടിയാണ്. ഇത് SPF 20+ ഉള്ളതിനാൽ ഹൈപ്പർ പിഗ്മെന്റേഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ആയുർവേദിക് സൺ പ്രൊട്ടക്ഷൻ ക്രീം കൂടിയാണ് dhatri daily care moisturising cream. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് kerala ayurveda swarnamukhi ayurvedic face ക്രീമാണ്. ഇത് വരണ്ട ചർമ്മമുള്ളവർക്ക് വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ക്രീമാണ്. സ്കിൻ ഓയിലി കണ്ടന്റ് ഉള്ളതാണ് എങ്കിൽ ഈ ക്രീം ഉപയോഗിക്കാത്തതാണ് നല്ലത്. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ, മുഖത്തെ ചുളിവുകൾ, കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന പാടുകൾ ഇതൊക്കെ മാറാൻ സഹായിക്കുന്ന ഒരു ക്രീമാണ്. രാത്രിയിൽ പുരട്ടി കിടക്കാവുന്ന ഒരു ക്രീമാണ്. കുങ്കുമം, താമര ഇതളുകൾ, കനകതൈലം, ചന്ദനം, മഞ്ചിഷ്ട എന്നിങ്ങനെ സ്കിന്നിന് ഒത്തിരിയേറെ ബെനിഫിറ്റ് തരുന്ന ചേരുവകളാണ് ഇതിൽ ചേർന്നിട്ടുള്ളത്. കൂടാതെ കുങ്കുമപ്പൂ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഒരു ചെറിയ ലൈറ്റ് യെല്ലോ കളർ ഉള്ളൊരു ക്രീം കൂടിയാണിത്. അടുത്തതായി പരിചയപ്പെടുത്തുന്നത് വാസു എന്ന കമ്പനിയുടെ യുവ എന്ന ക്രീമാണ്. ഇതിലും സ്കിന്നിന് ബെനിഫിറ്റ് ആയിട്ടുള്ള ധാരാളം ആയുർവേദിക് ചേരുവകൾ ചേർന്നിട്ടുള്ളതാണ്. കൂടാതെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനും മുഖത്തെ കരിവാളിപ്പും മുഖത്തെ കറുത്ത പാടുകളും കരിമാങ്ങല്യം പോലുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു ക്രീമാണ് യുവ എന്ന ഫേസ് ക്രീം. ഇത് പകൽ സമയത്തും രാത്രി സമയത്തും നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണ്. നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്നത് കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ വിഭ എന്ന ക്രീമാണ്. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു ക്രീം കൂടിയാണ്. നമ്മുടെ ത്വക്കിൻ്റെ നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണ്. അതുപോലെ വരണ്ട ചർമ്മമുള്ളവർക്ക് സ്കിന്നിനെ ഒന്ന് റെജുവിനേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ക്രീം കൂടിയാണ് വിഭ ക്രീം. ഓയിലി സ്കിന്നുള്ള ആൾക്കാർ ഇത് അധികം ഉപയോഗിക്കാത്തതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇത് നൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതുപോലെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണിത്. നെക്സ്റ്റ് പറയുന്നത് ശ്രീധരീയത്തിൻ്റെ സുവർണ ഫേസ് ക്രീമാണ്. മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാനും കഴുത്തിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പുകൾ മാറാനും ഒക്കെ ഉപയോഗിക്കാവുന്ന ഒരു ക്രീം കൂടിയാണ്. ഇതിൻ്റെ ഒരു പ്രധാന ചേരുവ എന്ന് പറയുന്നത് കുക്കുംബർ എക്സ്ട്രാക്റ്റ് ആണ്. ഇതിൽ കുക്കുംബർ എക്സ്ട്രാക്ട് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ സൂര്യാഘാതം കൊണ്ടുണ്ടാകുന്ന സ്കിന്നിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാവുകയും മുഖത്തുമുണ്ടാകുന്ന കരിവാളിപ്പുകൾ മാറാനും അല്ലെങ്കിൽ മുഖക്കുരു വന്നുണ്ടാകുന്ന പാടുകൾ മാറ്റാനും മുഖം സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണ് ശ്രീധരീയത്തിൻ്റെ സുവർണ ഫേസ് ക്രീം. വളരെ എഫക്റ്റീവായിട്ടുള്ള ആയുർവേദിക് ക്രീമുകളാണ് പരിചയപ്പെടുത്തിയത്. ഇതിൽ ഓരോ സ്കിൻ ടൈപ്പ് ഇതിൽ ഓയിലി സ്കിന്നുള്ള ആൾക്കാരുണ്ടാവും, കോമ്പിനേഷൻ സ്കിന്നുള്ള ആൾക്കാരായിരിക്കാം, ഡ്രൈ സ്കിന്നുള്ളതായിരിക്കാം. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്ക് അവരവർക്ക് സ്യൂട്ടബിൾ ആകുന്നത് നോക്കി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ആയുർവേദിക് മോയ്സ്ചറൈസിങ് ഫേസ് ക്രീമുകളാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.